Hello, learners. Welcome to Sure Question Academy. Please watch the videos, like and subscribe to the channel.
നമുക്ക് രസകരമായ ഒരു ചോദ്യം നോക്കിയാലോ? റെഡി അല്ലേ? ചോദ്യം ഇതാണ്. ഒരു കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് സ്ക്രീനിൽ ഒബ്ജക്റ്റിന്റെ അതേ വലിപ്പമുള്ള ഇമേജ് ലഭിക്കാൻ ഒബ്ജക്റ്റ് എവിടെ സ്ഥാപിക്കണം? ഓപ്ഷൻ എ, ഫോക്കൽ ലെന്തിന്റെ ഇരട്ടി ദൂരത്തിന് അപ്പുറം. ഓപ്ഷൻ ബി, പ്രിൻസിപ്പൽ ഫോക്കസിൽ. ഓപ്ഷൻ സി, ഫോക്കൽ ലെന്തിന്റെ ഇരട്ടി ദൂരത്തിൽ, കൃത്യമായി 2 എഫിൽ. ഓപ്ഷൻ ഡി, ഒപ്റ്റിക്കൽ സെന്ററിനും ഫോക്കസിനും ഇടയിൽ. ഏതാണ് ശരിയായ ഉത്തരം? നമുക്ക് പരിശോധിക്കാം. ലളിതമായ ഒരു യുക്തി ഉപയോഗിച്ച് നമുക്ക് ഉത്തരം കണ്ടെത്താം. ഈ റേ ഡയഗ്രം ഒന്ന് ശ്രദ്ധിക്കൂ. ഒബ്ജക്റ്റ് 2 എഫിൽ വെക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അപവർത്തനത്തിന് ശേഷം പ്രകാശരശ്മികൾ ലെൻസിന്റെ മറുവശത്ത് കേന്ദ്രീകരിക്കുന്നു. അവ കൃത്യമായി മറുവശത്തെ 2 എഫിൽ ഫോക്കസ് ചെയ്യുന്നു. ഇവിടെ ഉണ്ടാകുന്ന ഇമേജ് യഥാർത്ഥവും തലകീഴായതും ഒരേ വലിപ്പമുള്ളതുമാണ്. ഇനി ഇതിന്റെ കണക്ക് നമുക്കൊന്ന് നോക്കാം. ലളിതമായ ലോജിക്കാണ്. ഇമേജിന്റെ വലിപ്പവും ഒബ്ജക്റ്റിന്റെ വലിപ്പവും തുല്യമാണെങ്കിൽ മാഗ്നിഫിക്കേഷൻ ഒന്നാണ്. അതുകൊണ്ട് ഇമേജ് ദൂരം വി എന്നത് ഒബ്ജക്റ്റ് ദൂരം യുവിന് തുല്യമായിരിക്കും. നമുക്ക് ഈ ദൂരത്തെ എക്സ് എന്ന് വിളിക്കാം. അതുകൊണ്ട് വി തുല്യം യു, അത് എക്സിന് തുല്യമാണ്. ഇനി നമുക്ക് ലെൻസ് ഫോർമുല പ്രയോഗിക്കാം. ലെൻസ് ഫോർമുല നമുക്കറിയാം. 1 ബൈ എഫ് തുല്യം 1 ബൈ വി മൈനസ് 1 ബൈ യു. ചിഹ്ന രീതി നോക്കാം. ഒബ്ജക്റ്റ് ഇടതുവശത്താണ്, അതിനാൽ മൈനസ് എക്സ്. ഇമേജ് വലതുവശത്താണ്, അതിനാൽ പോസിറ്റീവ് എക്സ്. 1 ബൈ എഫ് തുല്യം 1 ബൈ എക്സ് മൈനസ് 1 ബൈ മൈനസ് എക്സ്. രണ്ട് മൈനസുകൾ ചേർന്നാൽ പ്ലസ് ആകും. അതിനാൽ 1 ബൈ എക്സ് പ്ലസ് 1 ബൈ എക്സ്. ഇവ രണ്ടും കൂട്ടുമ്പോൾ 1 ബൈ എഫ് തുല്യം 2 ബൈ എക്സ്. ഇതിൽ നിന്നും നമുക്ക് ഉത്തരം എളുപ്പത്തിൽ കണ്ടെത്താം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് എക്സ് കണ്ടെത്തിയാൽ എക്സ് തുല്യം 2 എഫ്. അതായത് ഒബ്ജക്റ്റ് ഫോക്കൽ ലെന്തിന്റെ ഇരട്ടി ദൂരത്തിൽ സ്ഥാപിക്കണം. അടിപൊളി! നമ്മൾ ഉത്തരം കണ്ടെത്തി. ഓപ്ഷൻ സി ആണ് ശരി. Happy learning!